നിങ്ങൾ എന്നെ കാണുന്നതും നിങ്ങൾ എന്നെ കേൾക്കുന്നതും ഞാൻ നിങ്ങളുടെ സഹോദരനെനിക്ക് എനിക്ക് വലിയ കാര്യമാണ് ഞാൻ ഒരുപാട് ഇടങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്നെ കണ്ട ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കളെ നമ്മൾ ഉണ്ട് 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 എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് അത് ഞാൻ പല ഇടങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്റെ അനിയന്മാരും എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത് ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത് വേടൻ വ്യക്തി പൊതു സ്വത്താണ് നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറയാനുള്ളത് എന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത് അപ്പൊ എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക എന്നെ എന്നെ സ്നേഹിക്കുന്ന എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചില ബാക്കിയോട് വന്നിരിക്കുന്ന എന്റെ കൊച്ചനിയന്മാർക്കും എത്തിമാർക്കും എന്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി